നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താനൂരിൽ സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാകുമെന്ന് മന്ത്രി വി. അബ്ദുറഹ്മാൻ. സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന താനൂർ ചന്തപ്പറമ്പിലെ സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. താനൂർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താനൂരിൽ സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് മന്ത്രി വി. അബ്ദുറഹ്മാൻ. സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന താനൂർ ചന്തപ്പറമ്പിലെ സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. താനൂർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു യോഗമാണ് നടന്നിട്ടുള്ളത്. ഏകദേശം നാലോളം പാലങ്ങളുടെ പണിയുമായി ബന്ധപ്പെട്ട സ്ഥലമെടുപ്പ് പൂർത്തീകരണത്തിൽ പോവുകയാണ്. അപ്പോൾ അവർക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള തടസ്സങ്ങൾ നീക്കിയിട്ടുള്ളത്. ഇതിൽ ഭൂവുടമകൾക്ക് ഏറ്റവും നല്ല പാരിതോഷികം നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ സ്ഥലമെടുപ്പും 2 മാസത്തിനകം പൂർത്തീകരിക്കാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. അതോടൊപ്പം തന്നെ 4 പാലങ്ങളുടെ ടെൻഡർ നടപടികൾ ഈ അടുത്ത മാസം തന്നെ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ തന്നെ ഇനി വരാൻ പോകുന്ന 5ഓളം വരുന്ന ഹൈസ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം അതിനുള്ള അനുമതി ആയിട്ടുണ്ട്. ആ കാര്യങ്ങളിലും ഏറ്റവും പെട്ടെന്ന് തന്നെ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേരളത്തിൽ 596 കിലോമീറ്റർ വരുന്ന തീരദേശ ഹൈവേയുടെ സ്ഥലമെടുപ്പ് താനൂരിൽ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇനി മുതൽ തീരദേശ ഹൈവേയുടെ സ്ഥലമേറ്റെടുപ്പിന് തടസ്സം നിൽക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കേണ്ടി വരും. അത് സംസ്ഥാനത്തൊട്ടുക്കും തന്നെ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ ഒരു ഹൈവേ വരുന്നതോടുകൂടി നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 പാതകളിൽ ഒന്നാണ് തീരദേശ ഹൈവേ. ഏറ്റവും വേഗത്തിൽ നമ്മുടെ തീരദേശത്തു കൂടി എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീച്ച് ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള 3 കിലോമീറ്റർ മാത്രമാണ് തടസ്സമായി നിൽക്കുന്നത്.
ചന്ത നടത്തുന്നതിന് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൽ നിന്ന് 1883-ൽ കരാർ അടിസ്ഥാനത്തിൽ വാങ്ങിയ ഭൂമിയാണ് ചന്തപ്പറമ്പ്. പിന്നീട് കരാർ റദ്ദാക്കിയെങ്കിലും വ്യാജരേഖയുണ്ടാക്കി സ്വകാര്യ വ്യക്തികൾ വർഷങ്ങളായി കൈവശം വെച്ചിരിക്കുകയായിരുന്നു ഇവിടം. 1 ഏക്കറും 74 സെന്റ് സ്ഥലവുമാണ് ഇവിടെ സർക്കാർ ഭൂമിയായുള്ളത്. ഇതിൽ 38.5 സെന്റ് സ്ഥലം സർക്കാർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലാണ് ആദ്യഘട്ടത്തിൽ കെട്ടിടം നിർമ്മിക്കുക.
റിസർവേയിലെ അപാകതകൾ പരിഹരിച്ച് ബാക്കി ഭൂമി കൂടി തിരിച്ചുപിടിക്കും. ഇതിനായി പ്രത്യേകം സമയക്രമം തയ്യാറാക്കി മുന്നോട്ടു പോവും. ഫയർ സ്റ്റേഷനിലേക്കും ഡിവൈഎസ്പി ഓഫീസിലേക്കുമുള്ള റോഡ് വികസിപ്പിക്കാൻ 10 മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിലെ നാല് പാലങ്ങളുടെ പണി പൂർത്തീകരിക്കുന്നതിനായി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നഷ്ടപരിഹാരം നൽകി സ്ഥലം ഏറ്റെടുക്കും. 2 മാസത്തിനകം സ്ഥലമെടുപ്പ് പൂർത്തീകരിക്കും. പാലങ്ങളുടെ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികൾ അടുത്ത മാസം തന്നെ ആരംഭിക്കും. മണ്ഡലത്തിലെ അഞ്ച് ഹൈസ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് അനുമതിയായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തീരദേശ പാതയുമായി ബന്ധപ്പെട്ട് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് മണ്ഡലത്തിൽ ഇനിയും പൂർത്തീകരിക്കാനുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും. പാതയുടെ നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്നതടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സർക്കാർ പുറമ്പോക്ക് ഭൂമിയായ ചന്തപ്പറമ്പ് കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു. താനൂർ പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കലക്ടർ വി.ആർ. വിനോദ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി, മറ്റു റവന്യൂ, പൊതുമരാമത്ത് വകുപ്പ്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.